കോഴിക്കോടിന്റെ മുത്തുകൾ, മുത്തുമണികൾ.
Phoenix aluminium Parali പഴയ post, seven days vegetables Parali Kadavath, Abdulla concession Parali sponsor ചെയ്തുകൊണ്ട് ക്ലബർമൻ പറളി.
Goal keeper കണ്ണനും
ക്ലബർമൻ പറളിക്ക് വേണ്ടി ജേഴ്സി അണിയുന്നു ഗോൾ കീപ്പർ ചീകു, അരുൺ, ജിഷ്ണു, മിന്ന.
രൂപ പ്രൈസ് മണിയും അര ലക്ഷം രൂപ സെക്കൻഡ്. പേര് നിന്നടാ ഇതിന്റെ ബാക്കിൽ ഈ ടീമിന്റെ പേര് മമ്പറം ബോയ്സാണ്. ഒരു ടീമിന്റെ പേര് കിട്ടിയിട്ടില്ല കേട്ടോ, അതാണ് പേര് ഇതിനകത്ത്. എന്തായാലും മസിനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അതൊരു വല്ലാത്തൊരു യാത്രയാണ്. അതേപോലെയാണ് പാലക്കാട്ടേക്കുള്ള ഇന്നത്തെ ഞങ്ങളെ വരവ്. ഓ കണ്ണൻ്റെ നല്ലൊരു സേവ് കേട്ടോ. ഒടുക്കത്തെ കാറ്റാ മക്കളെ, ഒടുക്കത്തെ കാറ്റ്. അല്ലാ, നമ്മളെ നമ്പറോടെ കമന്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും പാരിതോഷികങ്ങളൊക്കെ തരാണ്ടെങ്കിലൊക്കെ വിട്ടോളി. നമ്മൾ വെറുതെ പറഞ്ഞാട്ടാ, നമ്മൾ കാര്യമായിട്ട് നിങ്ങൾ എന്തോ അയച്ചും തരുന്നു വേണ്ട. അല്ലാ, ഓ എൻ്റെ പൊന്നു, ഏതാണ് കണ്ണൻ. കണ്ണൻ നെഞ്ചും പിരിച്ച് നിന്ന് ചെയ്ത് വെച്ചിട്ടുണ്ട് അതിനെ സൂപ്പർ thanks എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അതൊക്കെ നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക, എന്താ ആലെന്നുള്ളത്. ഇതുവരെ ആരും നമുക്ക് തന്നിട്ടില്ലേ. ഇനിയിപ്പോ നിങ്ങൾക്ക് ആർക്കെങ്കിലും തരാനൊക്കെ പൂതിയുള്ളവരുണ്ടെങ്കിൽ നല്ലൊരു കളിട്ടാ. എടാ എടാ കയറി അയ്യവ, ഏതാ ഗോള്, ഒന്നും പറയാനില്ല. ഒരു അങ്കര മെസ്സിൻ്റെ ഒരു ചെറിയൊരു ഇതുണ്ട് ഇതിലേക്ക് പോയി. ഗോള് ഗോള് ഗോള്, നല്ല കിടിലം ഗോൾ കേട്ടോ. പൊളിച്ച് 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 പൊളിച്ച്.
ഫ്രണ്ട്സ് പള്ളിമുക്ക് പെരുമ്പിലാവ് ആദ്യ ഗോൾ സ്കോർ.
ഇനിയിപ്പോ നിങ്ങൾക്ക് ആർക്കെങ്കിലും തരാനൊക്കെ പൂതിയുള്ളവരുണ്ടെങ്കിൽ നല്ലൊരു കളിട്ടാ. ആ അടാ കേറി അയ്വ, ഏതാ ഗോള്. ഓ അടിച്ച് അയ്വ, ഗോള് ഗോള് ഗോൾ, തിരിച്ചടിച്ച് തിരിച്ചടിച്ച് തിരിച്ചടിച്ച്.
മത്സരത്തിൽ ക്ലബർമൻ പറളി തിരിച്ചു പിടിക്കുന്നു, ഗോൾ സ്കോർ ചെയ്യുന്നു. സ്കോർ നില ഒന്ന് ഒന്ന്.
ഒന്നേ ഒന്ന്. കോഴിക്കോടിന്റെ കളി ഇവിടെ നടക്കൂല, പാലക്കാട് നടക്കൂല എന്നാണ് ഓല് പറഞ്ഞിരിക്കണ കേട്ടാ. ഓ അടിച്ച് അയ്വ, ഗോള് ഗോള് ഗോൾ, തിരിച്ചടിച്ച് തിരിച്ചടിച്ച് തിരിച്ചടിച്ച്. ഒന്നേ ഒന്ന് ഒന്നേ ഒന്ന് ഒന്നേ ഒന്ന്. സത്യം പറഞ്ഞാൽ കമന്റ് ഇപ്പൊ ശ്രദ്ധിക്കാൻ പറ്റണില്ല, കുറച്ച് കഴിഞ്ഞ് നോക്കാം. ഒരു വീണ്ടും നല്ല കോട്ടയം ടീം ആരവിടെ? ഓ ഇന്റെ മോനെ, ഇവിടെ പുറത്തുനിന്ന് കളിക്കാൻ കളി പറഞ്ഞു കൊടുക്കട്ടെ ചെക്കന്മാർക്ക്. കോഴിക്കോട് ടീമിന്റെ പോസ്റ്റിലേക്ക് വെടിയുണ്ടാണ് വിടുന്നത്. റാഷിയും ടീമാണ് വെള്ള. ഒന്നേ ഒന്ന് ഗോൾ സ്കോറാണ്. നല്ല വരപ്പിക്കുന്നുണ്ടോ ചെക്കന്മാര്. പൊളി, കണ്ണൻ പൊളിയാട്ടോ. കണ്ണൻ ഒരു രക്ഷയില്ല, പൊളിയാണ് പൊളിയാണ്. മനസ്സിലായിട്ടില്ല. Shylock God game. ജസീറിന്റെ ടീം, ജസീറും ചിഞ്ചിരി ടീമാവും, അപ്പൊ ഉണ്ടായിരിക്കാം. അതാ ഒരു മുന്നേറ്റം. ഓ എന്റെ പൊന്നു, കണ്ണൻ ഗോൾ കീപ്പർ പോ, ഒരു രക്ഷയില്ല കേട്ടോ. പുറത്തൊരു ചങ്ങായിണ്ട്, നല്ല ആർത്ത് കളിപ്പിക്കുന്നുണ്ട്. ഓരോ ടീമാ തോന്നുന്നുണ്ട്. ഓ സുഡാനി ഉണ്ട്, കഴിഞ്ഞാളി സുഡാനി ഉണ്ടല്ലോ, മൂന്ന് സുഡാനി. നമ്മളെ കോഴിക്കോടിന്റെ മനീഷ് ഏട്ടനും ടീമായിരുന്നു. അതിൽ മൂന്ന് സുഡാനികളായിരുന്നു. ഏകപക്ഷീയമായ രണ്ട് മൂന്ന് ഗോളായിട്ട് ജയിച്ച് അല്ലേ? മൂന്ന് ഗോളല്ലേ? ചെക്കന്മാർ വിടുന്നില്ല ചേട്ടാ, മരിച്ച് കളിക്കുന്നു, മരിച്ച് കളിക്കുന്നുണ്ട്. അപ്പുറത്ത് ആരാതാ? ഫിറോസ് ബ്ലോഗ്. അപ്പുറത്ത് നമ്മളെ ട്രാവൽ ഫോറ്. ഒരു ചവിട്ട്, ഒരു ചവിട്ട്, ഒരു ചവിട്ട്, ഒരു ചവിട്ട്. കേറാനുള്ള ആ ഒരു സേവ്. ഓ എൻ്റെ മോനെ, ഏതാ സേവ്! ഈ കളിയിലെ മികച്ച താരം കണ്ണനെ. കണ്ണനല്ലാതെ വേറെ ആർക്കും കൊടുക്കാൻ പറ്റില്ല. ലാസ്റ്റ് സേവ് ചെയ്യുന്ന സത്യം പറഞ്ഞാൽ കളി കഴിഞ്ഞ്, കളി കഴിഞ്ഞ് ലാസ്റ്റ് സേവ് ആണോ ചെയ്ത്.
മത്സരത്തിന്റെ മുഴുവൻ സമയവും അവസാനിക്കുമ്പോൾ ഇരു ടീമുകൾ
ഓ തടുത്തു പോരെ, തടുത്തു പോരെ, തടുത്തു പോരെ. കോഴിക്കോട് ടീം വിയർക്കുന്നു, വിയർക്കുന്നു, വിയർക്കുന്നു. നീ കണ്ണന്റെ ഊഴം. ഓ സൂമാക്കണോ?
ഗോൾ കീപ്പർ സെറ്റാണ് മോനെ, സെറ്റ്. റാഷി റാഷി ജോണ്ടി റാഷി അല്ല ബെൻഡ് റാഷി. പേര് മാറിയതാ. ഇതടിച്ചാൽ അവർ ജയിക്കും, ഇല്ലെങ്കിൽ റാഷിയും ടീമും പുറത്തേക്ക്. ഓ, വിജയിച്ചു.
പെനാൽറ്റികളിൽ ഫിനിക്സ് അലുമിനിയം പറളി പഴയ seven days vegetables Parali Kanakath Abdulla construction Parali sponsor ചെയ്തുകൊണ്ട് കടന്നു വന്ന ക്ലബർമൻ പറളി വിജയിച്ചിരിക്കുന്നു.
കോഴിക്കോട് ടീം തോറ്റുപോയി.
മൂത്രമൊഴിക്കാനുള്ള സൗകര്യം എവിടെയായിട്ടുള്ളത്?
ഏ
മൂത്രമൊഴിക്കാനുള്ള.
ഉണ്ടാവും.